bigbossmalayalam season 6-ൽ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ സ്വന്തം ജിന്റോയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിൽ വന്ന ടോപ്പ് 5 കണ്ടസ്റ്റൻസിൽ ബിഗ് ബോസിന് വേണ്ടി ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത രണ്ടുപേര് അത് ജിന്റോയും ജാസ്മിനുമാണ്. ജാസ്മിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശരിയാണ്, ജാസ്മിൻ ഇമേജ് കോൺഷ്യസ് ഒന്നുമല്ല. പക്ഷെ ജാസ്മിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ജാസ്മിൻ തന്നെയാണ്. കാരണം ജബ്രി കോംബോ ഉണ്ടാക്കാൻ പോയതും അത് എത്രത്തോളം ആൾക്കാർ സ്വീകരിച്ചു, എത്രത്തോളം നെഗറ്റീവ് ഇമ്പാക്ട് പുറത്തുണ്ടാക്കിയെന്ന് ജാസ്മിന് ഹൗസിനുള്ളിൽ നിന്ന് തന്നെ മനസ്സിലായ കാര്യമാണ്. വേണമെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് അത് തിരുത്തായിരുന്നു. പക്ഷെ പുള്ളിക്കാരി അത് തിരുത്താൻ റെഡിയല്ല. അവരുടെ റിലേഷൻഷിപ്പിനൊരു വ്യക്തത കൊടുക്കാനും പുള്ളിക്കാരി ഓക്കെ അല്ല. പുറത്തുനിന്ന് ഫാമിലി വന്നപ്പോഴാണെങ്കിലും ഹൗസിനുള്ളിൽ തന്നെ ബിഗ് ബോസ് ആണെങ്കിലും കുറച്ച് ലെറ്ററൊക്കെ വെച്ചിട്ട് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് വ്യക്തത പുള്ളിക്കാരി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ജിന്റോയുടെ കാര്യം അങ്ങനെയല്ല. ജിന്റോ അങ്ങനെ പുറത്ത് കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാതെ ഇത്രയും ദിവസങ്ങൾ കണ്ടന്റ് കൊടുത്ത് 100 ദിവസം, കാരണം ബിഗ് ബോസിന്റെ ഒരു രീതി എന്താണ്, 100 ദിവസങ്ങൾ പുറത്തെ കാര്യങ്ങളൊന്നും അറിയാതെ നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിച്ച് കണ്ടന്റ് കൊടുത്ത് കപ്പടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കപ്പിന് ഏറ്റവും കൂടുതൽ അർഹൻ ജിന്റോ തന്നെയാണ്. നിങ്ങളൊരു ജിന്റോ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.